ഹലോ ഗൈസ്, എന്റെ ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. ഒരു മോർണിംഗ് പേഴ്സണാകത്ത് ഞാൻ എണീറ്റ് വരുമ്പോഴേക്കും സമയമാവും. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ ഒരുവിധം സാധനങ്ങളെല്ലാം ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം ഇവരുടെ അടുത്തിരിക്കലാണ് എന്റെ ഹോബി. അവരെ കളിപ്പിച്ച് കുറച്ച് നേരം ഇരിക്കും. പിന്നെ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ, മത്തി മുളകിട്ടത്. നിങ്ങളവിടെ ചാള എന്നൊക്കെ പറയുന്നവരുണ്ടാകും. അതിന്റെ കൂടെ തന്നെ നല്ല പച്ച ചീര തോരൻ ഞാൻ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചീരത്തോരനാണ്. പിന്നെ ഇത് പച്ചരി കൊണ്ട് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കും. അത് എല്ലായിടത്തും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഡയറ്റ് തുടങ്ങിയ രണ്ട് പേരുടെ നല്ല രാവിലത്തെ പ്രഭാത ഭക്ഷണമാണ് ഇത്. പിന്നെ ഞാനല്ലാത്ത ബാക്കി എല്ലാവരും ജോലിക്ക് പോകുന്നതുകൊണ്ട് എല്ലാവരും പോകുമ്പോൾ ടിഫിൻ ആക്കിയിട്ടാണ് പോകുന്നത്. പിന്നെ ഇതെന്താണെന്ന് അറിയില്ലേ, നമ്മൾ ഓർക്കാപ്പുളി. ഇവിടെ ഓർക്കാപ്പുളി എന്നാ പറയുക. പിന്നെ ഇരുമ്പാമ്പുളി, അങ്ങനെ കുറേ പേരുകളുണ്ടല്ലോ. അപ്പോൾ ഇത് അമ്മയുടെ ടിഫിൻ ബോക്സാണ്. ഇതാ ഇപ്പുറത്ത് അനിയത്തി കറിയൊക്കെ ആക്കുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ചാണ് പോവുക. പിന്നെ അതിന്റെ ഇടയിൽ ഇത് അമ്മ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. പിന്നെ ഇതെന്റെ ബ്രേക്ക്ഫാസ്റ്റ്, ഓട്സ് കഞ്ഞി. പിന്നെ ഇതാ അമ്മയുടെ സാധന സാമഗ്രികൾ. ഇതാ അവർ പോയി തുടങ്ങി. ഏകദേശം ഒരു 9 മണിയുടെ മുന്നേ അവർ ഇറങ്ങും. പിന്നെ ഇത് എന്റെ അച്ചമ്മ സുന്ദരി. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ചെറിയൊരു ഷോപ്പിങ്ങും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ റെഡിയായി പോവാണ്.
നമ്മൾ യൂണിഫോം എടുക്കാൻ പോകുന്നു. And we are going to cut my hair.
ഇതിൽ എന്ത് കട്ട് ചെയ്യാനാ?
You shut up.
അങ്ങനെ ഇവിടെ നല്ല നല്ല തള്ളുകൾ കേട്ടിട്ടായിരുന്നു ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നത്.
ഇവർ വെട്ടി നശിപ്പിക്കുന്നു.
ഗൈസ്, നമ്മൾ പോകുന്നത് എങ്ങോട്ടാ ശ്രീ?
നമ്മൾ പോകുന്നു കൊണ്ടോട്ടിയിലേക്ക്. You know guys, where is Kondotty? What is Kondotty?
അങ്ങനെ ഞങ്ങൾ കൊണ്ടോട്ടി എത്തി ഗൈസ്. അവിടെ നിന്ന് നേരെ മൈജിയുടെ തൊട്ട് താഴെ തന്നെ കേട്ടോ ഈ K&Q എന്നുള്ള സലൂണിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ കയറി ചെന്നപ്പോഴത്തേന് റിസപ്ഷനിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴാണ് സ്റ്റാഫ് വന്നത്. അങ്ങനെ ഒരു 10-15 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഉള്ളിൽ കയറി ഹെയർ വാഷൊക്കെ സ്റ്റാർട്ട് ചെയ്തു.
ഈ മിറർ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതിലൂടെ ഞാൻ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ വീക്ഷിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പുറത്തെ റൂമിലേക്ക് പോയി. അവിടുന്ന് ഹെയർ കട്ടൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയായിരുന്നു. പക്ഷേ ആ സ്റ്റാഫ് പിന്നെ പോയിട്ട് വീണ്ടും ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് തോന്നുന്നു വന്നത്. പക്ഷെ അതിന് മുന്നേ വേറെ ലേഡി സ്റ്റാഫ് വന്നു. എന്നിട്ടാണ് ബാക്കിയൊക്കെ കണ്ടിന്യൂ ചെയ്തത്. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ എന്റെ കുറച്ച് സെൽഫി, അവളുടെയും എന്റെയും സെൽഫി, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് ഞങ്ങൾ ആ ടൈം ഒന്ന് മാനേജ് ചെയ്തു. മുകളിൽ കണ്ടില്ലേ ഒരു സ്പ്രേ പെയിന്റാന്ന് തോന്നുന്നു, ആ ബട്ടർഫ്ലൈയുടെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റപ്പായിരുന്നു. പക്ഷേ അവിടുത്തെ കസ്റ്റമർ സർവീസ് എനിക്ക് മാത്രമല്ല അവൾക്കും വല്ലാണ്ട് പിടിച്ചിട്ടൊന്നുമില്ല. പിന്നെ എന്താ ഈ ലേഡീസ് സ്റ്റാഫ് വന്നിട്ടാണ് ബാക്കിയൊക്കെ ചെയ്തത്. ഹെയർ കട്ട് ചെയ്തു. ജസ്റ്റ് അറ്റം മാത്രമേ വെട്ടാണ്ടായിരുന്നുള്ളൂ. പിന്നെ ജസ്റ്റ് ഫ്രണ്ടിൽ കുറച്ച് കർട്ടൻ ബാംഗിൾസ് ഇടാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്തു. മുടിയൊക്കെ സെറ്റ് ചെയ്തു. കുഴപ്പമൊന്നും ഉണ്ടായില്ല. വിചാരിച്ചതുപോലെ കിട്ടിയോന്ന് ചോദിച്ചാൽ കിട്ടിയില്ല. പക്ഷേ കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. അങ്ങനെ ഒരു സ്റ്റേജായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് അവളുടെ കുറച്ച് ഷോ ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിച്ച് ബസ്സിൽ പോയി വീണ്ടും അവിടെ ബസ് ഇറങ്ങി വീണ്ടും ഓട്ടോ വിളിച്ചു വീട്ടിലേക്ക് എത്തി. അപ്പം അത്രയേ ഉള്ളൂ. Thanks for watching. Please subscribe.